അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഇങ്ങനെ ഷയനയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ നമ്മളൊരു ചെറിയ ചെറിയ കേക്കൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്.
നക്കി തിന്നായിരുന്നു തറ.
ഇപ്പൊ പോയാനല്ല. ഇതാണ് നമ്മുടെ കേക്ക്.
ബഹളം തന്നല്ലേ.
ആ
അപ്പൊ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്യട്ടെ?
ഹാപ്പി ആ happy birthday to
Happy birthday to you.
Happy
you.
Birthday aunty aunty ആയി ആൻറ്റി ആയി.
birthday to
തേർട്ടീസ് തേർട്ടീസ്
അത്രയൊന്നും ആയില്ല, പോടുത്ത്.
തേർട്ടീസ്. മുപ്പതുകളുടെ നിറവിൽ ഷൈന. അയ്യോ സോറി സോറി.
ഇനി ആർക്കെല്ലാരും വരൂ.
ചെല്ല് ചെല്ല്, പോയി കൈ പറ്റിക്കോ.
വാ ശാന്തി ബാ.
എടി കൊടുക്കടി കൊച്ചിനൊരു ഡയറി മിൽക്ക് കൊടുക്ക്.
ഓ
Happy birthday.
Thank you.
Photo എടുക്കും.
അതെ, ഇവിടെ ഫോട്ടോ എടുത്തു.
അരി നിങ്ങൾ നിൽക്കടാ.
ഉം എടുത്തോ എടുത്തോ, ഞാൻ വീട്ടിൽ എടുത്തോളാം.
കേക്ക് കൊടുത്തില്ല ശാന്തി ചേട്ടന്. ബാ.
ഞാൻ കേക്ക് എടുക്കട്ടെ.
കൊള്ളാം.
കൊള്ളാം കേട്ടോ. എന്ത് കേക്കടി ചോക്ലേറ്റ് വാങ്ങിച്ചത് നിങ്ങള്?
Chocolate caramel special.
മൊത്തം
കപ്പലണ്ടിയുടെ എടുക്കാം.
ഇഷ്ടപ്പെട്ടോ? ആ
മുപ്പത് വയസ്സ്
മുപ്പത് വയസ്സൊന്നുമില്ല എനിക്ക്, കള്ളത്തരം.
വയസ്സൂടെ വേണമായിരുന്നു.
മുപ്പത് വയസ്സ്.
എനിക്ക് വയസ്സ് പറഞ്ഞൂടാ, അതറിഞ്ഞൂടെ?
അയ്യോ വയസ്സ് എഴുതി ഇടായിരുന്നു നിന്റെ അകത്ത്. ഇതെന്താ വയസ്സ് എഴുതി വെക്കാൻ എന്ത്?
എന്തിന്
അപ്പൊ നമ്മുടെ ലക്കി ഡ്രോയിന്റെ ഭാഗമായിട്ട് നമ്മൾ നറുക്കെടുത്തൊരു കൂപ്പൺ കൂടെ നമ്മളിവിടെ റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഐഫോണാണോ?
ഒന്നും പറയൂല.
ഓക്കേ.
ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ എന്തായിരിക്കും?
ആ
പറ, ഗസ് ചെയ്യ്, ഗസ് ചെയ്യ്, എന്തായിരിക്കും?
അറിഞ്ഞൂടാ.
അപ്പൊ കണ്ണടച്ചോ,
എന്തേ?
കണ്ണടച്ച അവിടെ നിൽക്ക്, ഞാൻ അതൊക്കെ ഒന്ന് കാണിക്കട്ടെ, ക്യാമറയിലൊക്കെ ഒന്ന് കാണിക്കട്ടെ, എന്നിട്ട് തന്നാ പോരെ? അല്ലെങ്കിൽ അവിടെ തന്നേക്കല്ലേ. ഓക്കെ, കണ്ണു തുറന്നോ.
എന്ത് വാച്ചാണോ?
അത് അങ്ങോട്ട് പോയി എടുക്കണേ.
എടുക്കാനും വയ്യ.
അല്ലേ?
ഇല്ല, അത് കുഴപ്പമില്ല. അത് എടുക്കുന്ന കട്ട് ചെയ്തിട്ട്
ഇതല്ലേ നീ പറയുന്ന സ്നാക്ക് ചെയിൻ?
യെസ്, thank you.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ,
പിടിച്ച പിടിച്ച ഞാനൊക്കെ വിട്ടുപോയടാ.
പാട്ടില്ലാ ഒരു കളിയില്ലല്ലേ? മുടി നോക്ക്.
നമ്മുടെ അടുത്ത കല്യാണം.
അയ്യോ ചുത്തി മൂഞ്ചി.
എന്ത് ഇട്ടാ?
ഓക്കെ,
ഇഷ്ട ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ? ഇതല്ലേ പറഞ്ഞ സ്നാക്ക് ചെയിൻ?
യെസ്, ഇഷ്ടപ്പെട്ടു. ഉം.
ഇത് തന്നെ ഉദ്ദേശിച്ചത്.
ഉം, പക്ഷെ ഐഫോൺ ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷെ കിട്ടിയത് സ്നാക്ക് ചെയിൻ ആണല്ലോ.
ആ.
ഇത് പണയം വെക്കാലോ അവൻ.
ഇവരെ ആ, എന്താ അവരുടെ പേര്? അവനെ വിളിച്ച അവരെ വിളിച്ചില്ലേ?
ആര്?
ആരെ?
ഉറങ്ങിക്കാണും.
പിന്നെ ഹരി
കൃഷ്ണ മെസ്സേജ് അയച്ചായിരുന്നു.
ആണോ?
ഹരി ഹരി.
അപ്പോൾ ഇനി നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ special parotta, beef roast, palak chicken.